ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ മൂന്നാല് കുഞ്ഞു കുഞ്ഞു അടിപൊളി ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് നിത്യേന ഉപയോഗിക്കാൻ പറ്റുന്നതും യാതൊരു ചെലവുമില്ലാത്ത അടിപൊളി ടിപ്സുകൾ. അപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു ടിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കാതിരിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി tips എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മളെല്ലാവരും ഒരു ദിവസം പോലും വിടാതെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പച്ചമുളക്. അപ്പോൾ പച്ചമുളക് നമ്മൾ പൊതുവേ എന്താ ചെയ്യുക, ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കും. പക്ഷെ ചെറുതായിട്ടൊരു നനവ് നമുക്ക് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിലും പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ പച്ചമുളക് ചീത്തയാവാതെ കുറേ ദിവസം, അതായത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്താണെങ്കിൽ പുറത്ത് വെക്കാം, എവിടെയാണെങ്കിലും ചീത്തയാവാതെ പച്ചമുളക് ഇരിക്കാനുള്ള ഒരു സിമ്പിൾ ഐഡിയ ആണ് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പച്ചമുളക് വാങ്ങിക്കുന്നവർ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്യാൻ ശ്രമിച്ച് നോക്കണേ. അപ്പോൾ ഗൈസ്, പച്ചമുളക് മാക്സിമം നമ്മൾ ഓപ്പണായിട്ട് വെക്കരുത്. അപ്പോൾ പച്ചമുളക് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ മാക്സിമം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലുള്ള ബോക്സുകളിൽ നിങ്ങൾ പച്ചമുളക് ഇട്ട് വെക്കുകയാണെങ്കിൽ നീറ്റായിരിക്കും. ഞെട്ടുണ്ടല്ലോ, ഈ ഞെട്ട് കളഞ്ഞിട്ട് വേണം നമ്മൾ ഇതുപോലെ സൂക്ഷിക്കേണ്ടത്. നമ്മൾ ഞെട്ടോടെ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പച്ചമുളക് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നിങ്ങൾ ഇതുപോലെയുള്ള ഒരു ബോക്സിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ എത്ര പച്ചമുളക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് വെക്കാം, യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഇതൊരു ടിപ്പ്. ഒരു ബോക്സ് ഇതുപോലെ കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ അതിനൊരു സിമ്പിൾ ടിപ്പുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ എടുത്ത് ഇതുപോലെ ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും പച്ചമുളക് ചീത്തയാവാതെ നിൽക്കും കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. എത്ര ദിവസം വേണമെങ്കിലും പച്ചമുളക് നമുക്ക് ഈസി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായും ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ ടിപ്പ്, അപ്പോൾ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് നമ്മളെല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് നമുക്ക് സൗകര്യമാണ്. നമ്മളിപ്പോൾ അലക്കി വെച്ച ഡ്രസ്സുകളൊക്കെ അലമാരയിൽ ഇത് ഇത്രയും വെക്കുകയാണെങ്കിൽ ഒരു അലമാര ഫുള്ള് വേണം. പക്ഷേ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ അവർ അലമാരയിൽ നമ്മൾ മടക്കി വെച്ചാലും അവരത് എടുക്കുമ്പോൾ അത് മൊത്തം വൃത്തികേടാക്കിയിട്ട് എടുക്കുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള സ്ഥലത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് എടുക്കാനും അവർക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാനൊക്കെ സൗകര്യമുണ്ട്. പക്ഷെ നമ്മൾ ഇതുപോലെ കൂട്ടിയിടുന്ന ഒരു സമയത്ത് ഉണ്ടാകുന്ന ഒരു പ്രശ്നം പൊതുവേ മഴ സമയത്ത് പൊതുവേ കൂടുതലായിരിക്കും. ഇപ്പോൾ ഇതെല്ലാം അലക്കി വെച്ച ഡ്രസ്സാണെങ്കിൽ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഒന്ന് മണത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു പൂപ്പൽ മണം ഉണ്ടാകും. മേലോട്ടുള്ള ഡ്രസ്സിൽ അല്പം കുറവാണെങ്കിലും അടിയിലടിയിലോട്ട് വരുന്ന സമയത്ത് നല്ലവണ്ണം സ്മെല്ലുണ്ടാവും. ഇതുപോലെ നിങ്ങളെ വീടുകളിൽ ഡ്രസ്സ് ബക്കറ്റിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്നായിട്ട് കൂട്ടിയിടുകയാണെങ്കിൽ, അതായത് അതിൻ്റെ ഒരു പൂപ്പൽ മണം പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് നമ്മൾ ആദ്യം കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ മഴയുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ടിഷ്യൂ എടുത്തിട്ടുണ്ട്. ആ ടിഷ്യൂലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഡ് സ്മെല്ല് എവിടെ ഉണ്ടെങ്കിലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ നമുക്കൊരു ഒരു ടിഷ്യൂവിൽ ഇതുപോലെ ആക്കിയെടുക്കാം. ഇതുപോലെ നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു സേഫ്റ്റി പിന്നെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒരു രണ്ട് മൂന്ന് ഒരു മൂന്നാല് ഹോളാക്കി കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ഹോള് മതി കേട്ടോ, ഒരുപാട് വലുതിടല്. അങ്ങനെയാണെങ്കിൽ ബേക്കിംഗ് സോഡ പുറത്തോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഈ ബേക്കിംഗ് സോഡ എവിടെയെങ്കിലും ഒരു ഒരു സ്ഥലത്ത് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ എത്ര ഡ്രസ്സ് വേണമെങ്കിലും ഏത് മഴക്കാലത്തും തണുപ്പ് കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇനി ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എത്ര ഡ്രസ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് വിധത്തിലും ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എത്ര മാസങ്ങളായിട്ട് നിങ്ങൾ ഇതിന്ന് ഡ്രസ്സ് ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പ് ചെയ്ത് നോക്കണേ. ഇത് ക്ലീനിങ് ടിപ്പാണ് കേട്ടോ. കിച്ചണിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ വീട്ടമ്മമാർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. കൂടാതെ ഈ കാര്യങ്ങളൊന്നും ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിച്ചൺ ക്ലീനിങ് എളുപ്പത്തിലാക്കാം. അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്ക് ആയിരിക്കും. കാരണം നമുക്ക് പാത്രം കഴുകുന്നതിനാണെങ്കിലും ഇല്ലെങ്കിൽ പച്ചക്കറി ഏത് കഴുകുന്നതിനും നമ്മൾ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ സിങ്കിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സീവിലൂടെ പാറ്റ, പാറ്റയുടെ മെയിൻ ഒരു വിഹാര കേന്ദ്രമാണ് ഈ സീവ് എന്ന് പറയുന്നത്. പഴുതാര, ചെറിയ ചെറിയ പ്രാണികൾ തുടങ്ങി ഒട്ടുമിക്ക സാധനങ്ങളും ഇതിനകത്ത് തമ്പടിച്ചിട്ടുണ്ടാവും. അങ്ങനെ പാറ്റയൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഫുഡ് പോയ്സൺ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പല സാധനങ്ങളും ചിലപ്പോൾ ഇതിൽ വെച്ചിട്ടായിരിക്കും കഴുകുന്നത്. അപ്പോൾ സിങ്ക് മാത്രമല്ല, വാഷ് ബേസിനിലും ഇതേ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. നമുക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവാനും ഒരു സിമ്പിൾ കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സിങ്കും വാഷ് ബേസിനൊക്കെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതിന് ഞാൻ എടുക്കുന്നത് കുറച്ച് ഉപ്പാണ് കേട്ടോ. ഒട്ടുമിക്ക പ്രാണികളുടെ ശല്യത്തിൽ നിന്നും ഈസി ആയിട്ട് രക്ഷപ്പെടാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഉപ്പെന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഉപ്പിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കൊട്ടുന്നത് കുറച്ച് പൗഡറും കൂടിയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ ഈസിയായി ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ സൊല്യൂഷനാണ്. ഇതുപോലെ ആ സീവിൻ്റെ ചുറ്റുമായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയോ പല്ലിയോ ഉറുമ്പുകളൊക്കെ ഉണ്ടാവുന്ന ശല്യങ്ങളുണ്ടല്ലോ, അതെല്ലാം പൂർണ്ണമായിട്ട് മാറും കേട്ടോ. വാഷ് ബേസിനും നമ്മളെന്നും നീറ്റായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് വാഷ് ബേസിൻ. മാക്സിമം നിങ്ങൾ വൈകിട്ട് എല്ലാ ജോലിയും കഴിഞ്ഞ ശേഷം ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് സിങ്കിലും വാഷ് ബേസിനൊക്കെ ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ ഗൈസ്. ഇനി നമ്മൾ അടുത്ത ടിപ്പ് കാണിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ജീവികളാണ് പല്ലി. അടുക്കള കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സ്റ്റോർ റൂമിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ പല്ലി വന്നിരിക്കാറുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ദേ പല്ലിയുടെ സംഭാവനകളാണ് ഈ കാണുന്നതല്ല കേട്ടോ. പക്ഷെ രാത്രിയായിരിക്കും നമ്മുടെ അവിടെ ഏറ്റവും കൂടുതൽ പല്ലി ശല്യം ഉണ്ടാവുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് പല്ലി, പാറ്റ തുടങ്ങിയ ജീവികളെ ഓടിക്കാനുള്ള ഒരു ടിപ്പ് എന്താണ് നമുക്ക് നോക്കാം. ഞാനൊരു അത്യാവശ്യം ചെറുതായിട്ടൊരു കട്ടിയുള്ളൊരു പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വൈറ്റ് പേപ്പറാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഞാൻ അല്പം തിക്കുള്ള നോക്കി എടുത്തേ ഉള്ളൂ. ഇതിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഉപയോഗിക്കുന്നത് പശയാണ്, നമ്മുടെ ഫെവിക്കോളിന്റെ ഗമ്മാണ് കേട്ടോ. ഈ ഒരു പോർഷനിൽ ഇതുപോലെ ഒന്ന് പശയാക്കി കൊടുക്കാം. അപ്പോൾ പശ കൊണ്ട് പല്ലി പാറ്റനെ പിടിക്കുക എന്ന് പറയുന്നത് ഒരു പുതുമയുള്ളൊരു പരിപാടിയാണ്. അറിയുന്നവരുണ്ടെങ്കിൽ അറിയാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഒപ്പിക്കൊടുക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവിടെയും ഒന്ന് ആകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്നറിയോ, കുറച്ച് ചോറാണ്. ഇതുപോലെ ചോറ് കുറച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ചോറിന്റെ പകരം നിങ്ങൾക്ക് വേറെ അരിപ്പൊടി വേണമെങ്കിൽ അരിപ്പൊടി ഇടാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് വേണമെങ്കിൽ ബിസ്ക്കറ്റ് വെക്കാം, എന്ത് വേണമെങ്കിൽ വെക്കാം. ഞാനിവിടെ കുറച്ച് ചോറാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ടിപ്പ് ചെയ്യണം കേട്ടോ. കാരണം പല്ലി പാറ്റ രണ്ടും നമുക്ക് ഏറ്റവും കൂടുതൽ ഫുഡ് പോയ്സൺ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ചോറാകുമ്പോൾ അത്യാവശ്യം പശയുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് പശയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതെന്താ ചെയ്യേണ്ടത് നോക്കാം കേട്ടോ. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ, അതായത് നമ്മൾ ഗ്യാസിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ പല്ലിയൊക്കെ രാത്രിയൊക്കെ വന്ന് കിടക്കുന്ന ഒരു മെയിൻ പോർഷൻ എന്ന് പറയുന്നത്. ഇതുപോലെ ആ സാധനം ഇങ്ങോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. ആ പല്ലി പാറ്റയൊക്കെ നമ്മളിത് കഴിക്കാൻ വരുന്ന സമയത്തുണ്ടല്ലോ, ആ പശയിലോട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. ഇപ്പോൾ വൈകിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് അതിൻ്റെ ജീവൻ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കതിനെ പ്രത്യേകിച്ച് കൊല്ലൊന്നും വേണ്ട, അത് തനിയെ അത് മരിച്ചോളും. സിമ്പിളായിട്ടുള്ള പശകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടാൻ പാടായിരിക്കും. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്ര വലുതാക്കി എടുത്തതേ ഉള്ളൂ. നമുക്കതൊരു ഈ ഈ ഒരു പേപ്പറിന് തന്നെ ഒരു മൂന്നോ നാലോ പോർഷൻ ആക്കിയിട്ട് പല സ്ഥലങ്ങളിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി മുതൽ നമ്മുടെ അവിടെ പല്ലി പാറ്റ ശല്യമൊന്നും നമുക്കിനി ഒരുപാട് ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ച മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന സിമ്പിൾ ടിപ്പുകൾ. അപ്പോൾ സിമ്പിൾ ആയതുകൊണ്ട് നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി ടിപ്സുമായി കടന്നു വരികയും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.